അങ്ങനെ IPL season അവസാനിച്ചു. ഇന്ത്യൻ താരങ്ങൾക്ക് മുന്നിൽ ഇനി യഥാർത്ഥ പരീക്ഷണം ആരംഭിക്കുകയാണ്. ജൂൺ 20 മുതൽ ഇന്ത്യ ഇംഗ്ലണ്ട് 5 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര തുടങ്ങിയാണ്. സാധാരണ ഈ പരമ്പരയ്ക്കുണ്ടായിരുന്ന പേര് എന്ന് പറയുന്നത് പട്ടോഡി ട്രോഫി എന്നായിരുന്നു. കാരണം 2007 മുതലാണ് ആ പേരിട്ടത്. കാരണം 1932 ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ആദ്യമായിട്ടൊരു ടെസ്റ്റ് മത്സരം കളിച്ചത്. അതിൻ്റെ ഒരു 75-ാം വാർഷികത്തിൻ്റെ ഒരു ഓർമ്മയായിട്ടാണ് ഇംഗ്ലീഷ് cricket ബോർഡ് ഇത്തരത്തിലുള്ളൊരു പേര് നൽകിയത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇഫ്തിഖാർ അലി പട്ടോഡി എന്ന് പറയുന്നൊരു താരമുണ്ടായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യയിൽ, കാരണം ഇന്ത്യക്ക് വേണ്ടിയും കളിച്ചു, കൂടാതെ ഇംഗ്ലണ്ടിന് വേണ്ടിയും കളിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ആ പേര് ലഭിച്ചത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള മൻസൂർ അലി ഖാൻ പട്ടോഡിയും ഇന്ത്യയുടെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ഒരു ആദരം കൂടിയായിട്ടായിരുന്നു ആ പേര് നൽകിയത്. എന്നാൽ ഈ വർഷം മുതൽ ആ ഒരു പേര് മാറ്റി സച്ചിൻ ആൻഡേഴ്സൺ ട്രോഫി എന്ന പേരിലേക്ക് ഇതിൻ്റെ ഒരു പേര് മാറ്റിയിരിക്കുന്നു. ഇത് ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയിരുന്നു. കാരണം സുനിൽ ഗവാസ്കർ അടക്കമുള്ളവർ ഈ പേര് മാറ്റരുത് എന്ന രീതിയിൽ തന്നെ അഭിപ്രായം നടത്തി. എന്നാൽ ഹർഷ ഭോഗ്ലെ അടക്കമുള്ളവർ ഈ പേര് മാറ്റുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ സച്ചിൻ ടെണ്ടുൽക്കർ തന്നെ നേരിട്ട് ECBയോട് പറഞ്ഞു, അങ്ങനെ പേര് മാറ്റേണ്ടതില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടു കൂട്ടർക്കും ഒരു സമവായത്തിൻ്റെ രൂപത്തിലാണ് പേരുള്ളത്. ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ എന്ന പേരിൽ തന്നെ ആ ഒരു ട്രോഫി തുടരും. എന്നാൽ ഈ ഒരു ടൂർണമെൻറ്റ് ജയിക്കുന്ന ക്യാപ്റ്റന് പട്ടോഡിയുടെ പേരുള്ള മെഡൽ കൈമാറുകയും ചെയ്യും. സത്യത്തിൽ ഇത് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു പുതുയുഗമാണ്. നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് യുഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വാതുവെപ്പ് വിവാദത്തിന് ശേഷം സൗരവ് ഗാംഗുലി ഇന്ത്യൻ ക്രിക്കറ്റിൽ തുടങ്ങിയതൊരു പുതിയ യുഗമായിരുന്നു. കാരണം അസർ, ജഡേജ എന്നിങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ പോയി. പിന്നീട് യുവരാജ്, സെവാഗ്, സയ്യർ പോലെയുള്ള ഒരുപാട് താരങ്ങളെ കൊണ്ടുവന്ന് ഗാംഗുലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ യുഗം തുടങ്ങി. പിന്നീട് നമ്മൾ യുഗം കണ്ടത് ഒരു ധോണിയുടെ നേതൃത്വത്തിലാണ്. പ്രത്യേകിച്ചും വൈറ്റ് ബോൾ ക്രിക്കറ്റിലാണ് നമ്മളത് കണ്ടത്. കാരണം ഒരുപാട് താരങ്ങൾ പോയി. ഇപ്പോൾ ഗാംഗുലി പോയി, പിന്നെ ദ്രാവിഡ് ഏകദിനത്തിൽ നിന്നും അധികം കാണാതെയായി, കുംബ്ലയെ മാറ്റി നിർത്തി. അങ്ങനെ ഒരു പുതിയ യുഗം കണ്ടത് പിന്നീട് ധോണിയുടെ കാലത്താണ്. ഇപ്പോൾ നമ്മൾ വേറൊരു യുഗത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റിലെ വലിയ പേരുകളായിരുന്ന വിരാട് KOHLI, രോഹിത് ശർമ്മ, ആർ അശ്വിൻ എന്നിങ്ങനെയുള്ള 3 പേർ ഇല്ലാതെയാണ് ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. ഈ 3 പേരിൽ ഒരാൾ പോലും ഇല്ലാതെ ഇന്ത്യ ഒരു ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇറങ്ങുന്നത് 2011 ശേഷം ഇതാദ്യമായാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മുന്നിലുള്ളത് വലിയൊരു അഗ്നി പരീക്ഷയാണെന്ന് പറയാം. പ്രത്യേകിച്ചും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് ഇതൊരു വലിയ പരീക്ഷയാണ്. കാരണം അദ്ദേഹത്തിന് ഇതുവരെയും ബാറ്റിങ്ങിൽ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് തെളിയിക്കാനുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യൻ പിച്ചുകളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മികച്ചതാണെങ്കിൽ പോലും അദ്ദേഹം സേനാ കൺട്രികളിൽ, അദ്ദേഹം ഓസ്ട്രേലിയയിലൊക്കെ ഫോമിലായിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം പോയ പരമ്പരയിൽ അത്ര മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നില്ല. കൂടാതെ ഇംഗ്ലണ്ടിലും അദ്ദേഹത്തിന് അത്ര മികച്ച റെക്കോർഡില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻസിയുടെ കൂടെ ഒരു ബാറ്റിങ്ങിൽ കൂടിയുള്ളൊരു പരീക്ഷണമാണ്. നേരത്തെ എല്ലാവരും പറഞ്ഞിരുന്നത് സ്വാഭാവികമായിട്ടും ജസ്പ്രീത് ബുംറ ക്യാപ്റ്റൻ ആകുമെന്നായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ട് സംഭവിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയാം ബുംറയെ ഊറ്റി ജീവിക്കുകയാണ് ഇന്ത്യ എന്നുള്ളൊരു വിമർശനം ഉണ്ടായിരുന്നു. പോയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമ്മൾ കണ്ടതാണ്, ബുംറ ഒറ്റയ്ക്കായിരുന്നു ഏറെക്കുറെ ഇന്ത്യൻ ടീമിനെ നയിച്ചിരുന്നത്. നയിച്ചിരുക മീൻസ് ക്യാപ്റ്റനായിട്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ബോളിംഗ് പഠനം നാം കണ്ടതാണ്. ഒരു ഘട്ടത്തിൽ ക്യാപ്റ്റൻ രോഹിത് തന്നെ പറഞ്ഞിരുന്നു, നമ്മളെല്ലാ സമയങ്ങളിലും ബുംറയെ മാത്രം ആശ്രയിക്കേണ്ടതില്ല എന്ന രീതിയിൽ മറ്റു ബോളർമാർക്ക് അദ്ദേഹം ഒരു സിഗ്നൽ വരെ കൊടുത്തിരുന്നു.
പക്ഷേ പിന്നീട് എന്ന് പറയുന്നത് ബുംറയുടെ ഫിറ്റ്നസ്സാണ്. ബുംറയ്ക്ക് നിരന്തരം പരിക്കുകൾ വരുന്ന കാരണം അദ്ദേഹത്തിന് ഒരുപാട് മത്സരങ്ങൾ നഷ്ടമാകുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഈ ക്യാപ്റ്റൻ എന്നൊരു മുൾക്കിരീടം കൂടി ചാർത്തി കൊടുക്കേണ്ട എന്ന രീതിയിലാണ് BCCI ഗില്ലിനെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായകമായ പരമ്പരയാണ്. ഈ പരമ്പരയിൽ ഗിൽ പരമ്പര നേടണമെന്നില്ല, ഈ പരമ്പരയിലൊന്ന് പിടിച്ചു നിൽക്കാനായാൽ പോലും അത് ഗില്ലെന്ന ക്യാപ്റ്റൻ്റെ ഒരു വിജയമാണ്. കാരണം ഒരു പുതിയ സംഘമാണുള്ളത്. പിന്നീട് നമ്മൾ പൊതുവെ പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും മോശം റെക്കോർഡുള്ള ഒരു രാജ്യമാണ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും 2010-ന് ശേഷം നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് ഇംഗ്ലണ്ടിൽ ഒരു പരമ്പര ജയിച്ചത് 2007-ലാണ്. അന്ന് മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പര ഇന്ത്യ 1-0 ജയിച്ചു. പിന്നീട് 2011-ൽ ഇന്ത്യ നാണം കെട്ടാണ് മടങ്ങിയത്. അന്ന് 4-0, അതായത് 4 ടെസ്റ്റുകളും തോറ്റു. പിന്നീട് 2014-ൽ പോയെങ്കിലും അന്നും 3-1 തോറ്റു. അന്ന് പ്രത്യേകിച്ചും അന്ന് വിരാട് KOHLI യൊക്കെ മോശം ഫോമിലായിരുന്നു. അന്ന് ആൻഡേഴ്സൻ്റെ പന്തുകളിൽ KOHLI യൊക്കെ പൊരങ്ങി. അങ്ങനെ KOHLIക്കെതിരെയൊക്കെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്ന ഒരു പരമ്പരയായിരുന്നു അന്ന്. എനിക്ക് തോന്നുന്നു പിന്നെ മുരളി വിജയും കൂടാതെ അജിങ്ക്യ രഹാനുമായിരുന്നു ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നത്. പിന്നീട് 2018-ൽ ഇന്ത്യ വീണ്ടും ഇംഗ്ലണ്ടിലേക്ക് പോയി. അന്ന് എന്ന് പറയുന്നത് KOHLIയായിരുന്നു അന്ന് ഇന്ത്യയുടെ ക്യാപ്റ്റൻ. 2014-ലാണെങ്കിൽ ധോണിയായിരുന്നു ക്യാപ്റ്റൻ. 2018-ൽ എന്ന് പറയുന്നത് KOHLIയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ടെസ്റ്റിൽ മികച്ച വിജയങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലായിടത്തും പോയി ഇന്ത്യ ജയിക്കുന്നു, സ്വന്തം മണ്ണിൽ എതിരാളികളൊക്കെ തരിപ്പണമാക്കി വിടുന്നു. ആ ഒരു സമയത്താണ് ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് പോയത്. പക്ഷേ അന്നും ഇന്ത്യക്ക് തോൽവി തന്നെയായിരുന്നു വിധി. അന്ന് ഇന്ത്യ 4-1 പരമ്പര തോറ്റു. അന്ന് പക്ഷേ KOHLI തനിക്ക് നേരെയുള്ള വിമർശനങ്ങൾക്കൊക്കെയുള്ള മറുപടി പറഞ്ഞു. കാരണം അദ്ദേഹം അന്ന് മികച്ച രീതിയിൽ ഫോമായി സെഞ്ചുറിയൊക്കെ നേടുകയും ചെയ്തു. പ്രത്യേകിച്ചും ആൻഡേഴ്സണെതിരെയൊക്കെ അദ്ദേഹം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നു. പിന്നീട് ഇന്ത്യ ഏറ്റവും അവസാനമായി ഇംഗ്ലണ്ടിലേക്ക് കളിക്കാൻ പോയത് 2021-ലാണ്. അന്നാണെങ്കിൽ ഇന്ത്യ മികച്ച രീതിയിൽ കളിച്ചു. അന്നും KOHLI തന്നെയായിരുന്നു ക്യാപ്റ്റൻ. അന്ന് പരമ്പര ഇന്ത്യ 2-1 മുന്നിൽ നിൽക്കുകയാണ്. അന്നാണ് ഇന്ത്യ ഐതിഹാസികമായിട്ട് ലോർഡ്സിലൊക്കെ വിജയിക്കുന്നത്. KOHLIയുടെ ലോർഡ്സിൽ ഇംഗ്ലീഷുകാർക്ക് അടുത്ത 60 മണിക്കൂർ നരകമാകണമെന്ന് തുടങ്ങിയുള്ള ഒരു പ്രസ്താവനയ്ക്ക് വരുന്നത് ആ ഒരു വർഷത്തിലാണ്. പക്ഷേ ഇന്ത്യ 2-1 പരമ്പര മുന്നിൽ നിൽക്കുകയാണ് കോവിഡ് എന്ന് പറയുന്ന വരുന്നത്. അങ്ങനെ ആ പരമ്പര 2022 മാറ്റി. പിന്നീട് ആ ഒരു ശേഷിക്കുന്ന ഒരു മത്സരം മാത്രമായിരുന്നു മാറ്റുമ്പോൾ ബാക്കിയുണ്ടായിരുന്നത്. അങ്ങനെ 2022 ടൂർണമെൻറ്റ് വീണ്ടും ആരംഭിച്ചപ്പോൾ ഇംഗ്ലണ്ട് ആ മത്സരം ജയിച്ച് പരമ്പര സമനിലയാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏറ്റവും മോശം റെക്കോർഡുള്ള രാജ്യമാണ് ഇംഗ്ലണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഈ ഗില്ലിന് ഈ ഒരു പരമ്പര വിജയിക്കണമെന്നില്ല, ഒരു പോരാട്ടമെങ്കിലും കാഴ്ചവെച്ചാൽ പോലും അത് വലിയൊരു വിജയമായിട്ട് പറയാം. പിന്നീടെന്ന് പറയുന്നത് രണ്ട് കോച്ചുമാർക്കും, ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ കോച്ചായിട്ടുള്ള ബ്രണ്ടൻ മക്കല്ലത്തിലായാലും ഇന്ത്യയുടെ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിനായാലും ഈ പരമ്പര എന്ന് പറയുന്നത് നിർണായകമാണ്. കാരണം ബ്രണ്ടൻ മക്കല്ലം വന്നതിന് ശേഷം ഇംഗ്ലീഷ് cricket ടീമിൽ വലിയ വിപ്ലവമാണ് ഉണ്ടാക്കിയത്. കാരണം അദ്ദേഹം ഒരു ഏകദിന ശൈലിയിൽ ടെസ്റ്റിനെ സമീപിക്കുന്നു. കാരണം അഗ്രസീവായിട്ടുള്ള രീതിയിലാണ് അവർ കളിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് മിക്സഡാണ്. അവർ ആദ്യമൊക്കെ ഒരുപാട് ഇപ്പോൾ സ്വന്തം മണ്ണിൽ അവർ ഒരുപാട് വിജയങ്ങൾ നേടിയെങ്കിലും പിന്നീട് ഇന്ത്യയിൽ വന്നിട്ട് തോറ്റമ്പി. പിന്നീട് ആഷസ്, അതായത് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിലേക്ക് വന്നപ്പോൾ അവർക്ക് പരമ്പര ജയിക്കാനായില്ല, 2-2 അവസാനിക്കുകയുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ മക്കല്ലത്തിന് ഇനി ഈ വർഷം ആഷസ് വരാനിരിക്കുന്നു, അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റാണ് ബ്രണ്ടൻ മക്കല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം. മറ്റേത് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനാണെങ്കിലും ഗംഭീർ വൈറ്റ് ബോൾ cricket ഇൽ ഇന്ത്യക്ക് മികച്ച റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു, 2020-ലൊക്കെ ഒരുപാട് വിജയങ്ങൾ കണ്ടു. എന്നാൽ അദ്ദേഹത്തിന് ടെസ്റ്റിൽ അതൊരിക്കലും സാധിച്ചിട്ടില്ല. ആ മികച്ച രീതിയിൽ ബംഗ്ലാദേശിനെതിരെ ഒരു പരമ്പര മാത്രമാണ് ജയിച്ചത്. ന്യൂസിലാൻഡുമായിട്ട് കളിച്ചപ്പോൾ 3 ടെസ്റ്റിലും നമ്മൾ സ്വന്തം മണ്ണിൽ നാണം കെട്ടു. പിന്നീട് ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട് ഓസ്ട്രേലിയയിൽ പോയിട്ട് 3-1 അവിടെയും തോറ്റു. നമ്മൾ പൊതുവേ നമ്മുടെ ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീം എന്ന് പറയുന്നത് വളരെ ശക്തമായ ടീമാണ്. കാരണം ഇപ്പോൾ KOHLI, രോഹിതൊക്കെ ഇന്ത്യയുടെ 2020 ടീമിൽ നിന്ന് വിരമിച്ചിട്ടുണ്ട് 2020 ലോകകപ്പിന് പിന്നാലെ. പക്ഷേ അത് ഇന്ത്യക്ക് അത്ര ബാധിച്ചിട്ടില്ല. കാരണം ഒരുപാട് താരങ്ങൾ ഇപ്പോൾ ഇവരൊക്കെ റീപ്ലേസ് ചെയ്യാൻ പോയെന്ന ഒരു ന്യൂജൻ പ്ലേയേഴ്സിൻ്റെ ഒരു സംഘം ഇന്ത്യക്കുണ്ട്. ഇപ്പോൾ ഓപ്പണിംഗ് പൊസിഷനിലായാലും വൺ ഡൗണിലായാലും വിക്കറ്റ് കീപ്പർ ആയാലൊക്കെ ഒരുപാട് ചോയ്സുകൾ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് 2020 ക്രിക്കറ്റിൽ ആ ഒരു ഇവരുടെ വിരമിക്കൽ അത്ര അറിഞ്ഞിട്ടില്ല. ഇവരില്ലാതെ തന്നെ ഇന്ത്യ 290 അടക്കമുള്ള കൂറ്റൻ സ്കോറുകൾ കുറിക്കുന്നത് നാം കണ്ടു. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അതല്ല സ്ഥിതി. ഇവർ പോയപ്പോൾ ഇവർക്ക് പകരം ആര് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. എങ്കിലും BCCI എന്ന് പറയുന്നത് ഇവരില്ലാതെ തന്നെ ഒരു പുതുയുഗം പടുത്തുയർത്താനുള്ള തയ്യാറെടുപ്പിലാണ് BCCI. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരില്ലാതെ തന്നെ ടീം പ്രഖ്യാപിച്ചു. മാത്രമല്ല കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള പലരും ടീമിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ ചേതേശ്വർ പൂജാര, അജിൻക്യ രഹാനെയൊക്കെ വരുമെന്നുണ്ടായിരുന്നുവെങ്കിലും BCCI ഇവരെല്ലാം മാറ്റി നിർത്തി. കൂടാതെ ബൗളിങ്ങിൽ നിന്ന് മുഹമ്മദ് ഷമിയെയും അദ്ദേഹത്തിന് ഫിറ്റ്നസ് ഇല്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചൊരു നിർണായകമായിട്ടുള്ള പരമ്പരയാണ് വരാനിരിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും സംശയങ്ങളുണ്ട്. ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ള സംശയമുണ്ട്. കാരണം KOHLI യുടെ പൊസിഷനിൽ ആര് വരും എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. പലരും പറയപ്പെടുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെയുള്ള റിപ്പോർട്ടുകളൊക്കെ നോക്കുകയാണെങ്കിൽ കാണുന്നത് KL രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ്. പിന്നീട് വൺ ഡൗൺ പൊസിഷനിൽ ചെറിയ അവ്യക്തതയുണ്ട്. ചിലപ്പോൾ സായി സുദർശൻ വന്നേക്കാം, KOHLI യുടെ വിഖ്യാതമായിട്ടുള്ള 4-ാം നമ്പറിൽ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗിൽ തന്നെ വന്നേക്കാം എന്നുള്ളതാണ് കാണുന്നത്. പിന്നീട് ഇങ്ങനെ ഋഷഭ് പന്തായിരിക്കും വിക്കറ്റ് കീപ്പറായിട്ട് എന്തായാലും ഫസ്റ്റ് ചോയ്സ് ആയിട്ടുണ്ടാകുക ഋഷഭ് പന്തായിരിക്കും. പിന്നീട് ഓൾറൗണ്ടർമാരുടെ സാന്നിധ്യമുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും. ഇന്ത്യക്ക് ബാറ്റിങ്ങിലാണ് കാര്യമായിട്ടുള്ള ആശയക്കുഴപ്പമുള്ളത്. എന്നാൽ ബൗളിങ്ങിൽ ഇന്ത്യക്ക് അത്ര വലിയൊരു പ്രശ്നമില്ല. കാരണം ഒരു കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംഘം തന്നെയാണുള്ളത്. കാരണം ജസ്പ്രീത് ബുംറയുണ്ട്, കൂടാതെ മുഹമ്മദ് സിറാജുണ്ട്. മുഹമ്മദ് സിറാജ് പോയ പരമ്പരയിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നു. പിന്നെ ഷർദുൽ ഠാക്കൂറിനെ ഏറെക്കാലത്തിന് ശേഷം തിരിച്ചു വിളിച്ചിരിക്കുന്നു. അങ്ങനെ ബൗളിങ്ങിലുണ്ട്. പിന്നെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇംഗ്ലണ്ടിൽ എത്രത്തോളം സ്പിൻ ബൗളർമാരെ ഉപയോഗപ്പെടുത്തുമെന്ന് കാണണം. രവീന്ദ്ര ജഡേജ ഒരു ഓൾറൗണ്ടറായി ഉള്ളതുകൊണ്ട് തന്നെ മറ്റു ബൗളർമാർക്ക് ഇപ്പോൾ വാഷിങ്ടൺ സുന്ദറുണ്ട്, കൂടാതെ കുൽദീപ് യാദവ് ഉണ്ട്. ഇവരെ എത്രത്തോളം ഉപയോഗപ്പെടുത്തുമെന്നും കണ്ടറിയണം. ഇന്ത്യയെ സംബന്ധിച്ച് അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു പരമ്പര എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിലൊരു ഗതിമാറ്റത്തിൻ്റെ തുടക്കമാണ്. കൂടാതെ പുതിയ പോയ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്ക വിജയിച്ചു, പുതിയൊരു സൈക്കിൾ തുടങ്ങുകയാണ്. അതിൽ ഇന്ത്യക്കുള്ള ആദ്യത്തെ മത്സരം കൂടിയാണ് നടക്കാനിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മത്സരം എന്ന് പറയുന്നത് ഹെഡിങ്ങിലെയിലാണ്, അതായത് ലീഡ്സിലെ ഹെഡിംഗ്ലി സ്റ്റേഡിയത്തിലാണ്. ഹെഡിംഗ്ലി സ്റ്റേഡിയം എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് പേസ് ബോളിങ്ങിനെ തുണക്കുന്ന പിച്ചാണ്. അവിടുത്തെ ക്യൂറേറ്ററിൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം തന്നെ അദ്ദേഹം പറയുന്നത് ഈ ഒരു പിച്ചിൽ ആദ്യ ഇന്നിങ്സിൽ 300 പിറന്നാൽ പോലും അതൊരു മികച്ച സ്കോറാണെന്നാണ് പറയുന്നത്. അതായത് തികച്ചും ബൗളർമാരെ അനുകൂലിക്കുന്ന ഒരു പിച്ചിലാണ് ഇന്ത്യക്ക് കളിക്കേണ്ടത് എന്നത് കൂടിയുണ്ട്.